Super star, megastar, complete actor എന്നീ പേരുകൾക്കിടയിൽ തികച്ചും വ്യത്യസ്തമായ ഒരു വിശേഷണമാണ് ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവൻ. അത് ഉണ്ണി മുകുന്ദന് സ്വന്തം. mohanlal ഇനും മമ്മൂട്ടിക്കുമൊക്കെ പോലും സിനിമയിൽ സൗഹൃദങ്ങളും ഗോഡ്ഫാദർമാരും ഉണ്ടായിരുന്നു. എന്നാൽ ഉണ്ണി എല്ലാ കാലത്തും ഒറ്റയ്ക്കായിരുന്നു. പ്രസക്തവും അപ്രസക്തവുമായ നിരവധി വേഷങ്ങൾ ചെയ്ത് മാർക്കോയിലൂടെ unni mukundan എന്ന ഉണ്ണി താരപദവിയിലെത്തി. നമുക്കറിയാം, ആ വഴികളൊക്കെ കല്ലും മുള്ളും നിറഞ്ഞതായിരുന്നു. കെട്ടുപോകാത്ത നിശ്ചയദാർഢ്യമാണ് ഉണ്ണിക്ക്. ഉണ്ണിക്കുണ്ടായ പല വിഷമകരമായ ജീവിതാനുഭവങ്ങളും നമ്മൾ കേട്ടിട്ടുണ്ട്. സീഡൻ എന്ന തമിഴ് പടത്തിലൂടെ സിനിമയിലേക്ക് വന്ന ഉണ്ണി അതിനുശേഷം malayalam ത്തിലെ ഒരു സംവിധായകൻ്റെ സിനിമയിൽ അഭിനയിക്കാൻ ഓഡിഷന് പോയി. നായകനൊപ്പം പ്രാധാന്യമുള്ളൊരു വേഷം ചെയ്യാൻ ഒരു സഹനടന് വേണ്ടിയായിരുന്നു ഓഡിഷൻ. തിരുവനന്തപുരത്ത് വെച്ച് നടക്കുന്ന ഓഡിഷനിൽ താൻ തിരഞ്ഞെടുക്കപ്പെടും എന്ന ഉറച്ച വിശ്വാസത്തിലാണ് ഉണ്ണി പോയത്. കാരണം അയാൾ ധനുഷിനൊപ്പം ഒരു സിനിമയിൽ നായക നടനായി അഭിനയിച്ചു കഴിഞ്ഞിരുന്നു. അമ്മയുടെ കയ്യിൽ നിന്നും യാത്രാ ചെലവും അനുഗ്രഹവും വാങ്ങി ഉണ്ണി തിരുവനന്തപുരത്തെത്തി. പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിലെത്തി തൊഴുത് വഴിപാടുകൾ നടത്തിയാണ് ഓഡിഷന് പോയത്. പരസ്യം ചെയ്ത് നടത്തുന്ന ഓഡിഷനായതുകൊണ്ട് നിരവധി ആളുകൾ അതിൽ പങ്കെടുക്കാനായി എത്തിയിരുന്നു. അനുഭവ പരിചയമുള്ളവരും ഇല്ലാത്തവരുമൊക്കെയായി കുറേ അധികം പേർ. ഓഡിഷൻ്റെ ജഡ്ജസായി ഉണ്ടായിരുന്നവർ കഥാപാത്രത്തിന് അനുയോജ്യമെന്ന് തോന്നിയ രൂപമുള്ള 7 പേരെ തിരഞ്ഞെടുത്തിട്ട് മറ്റുള്ളവരെ പറഞ്ഞുവിട്ടു. ഇനി സംവിധായകൻ നേരിട്ട് അവരിൽ ഒരാളെ തിരഞ്ഞെടുക്കും. അതിനായി മറ്റൊരു സമയം നിശ്ചയിച്ചു. അതിനുവേണ്ടി കൊച്ചിയിൽ തുടർന്ന് ഓഡിഷൻ നടത്തുമെന്നും അറിയിച്ചു. ഉണ്ണിക്ക് അതിലും താൻ തിരഞ്ഞെടുക്കപ്പെടുമെന്ന് പൂർണ്ണ വിശ്വാസമായിരുന്നു. അയാൾ നാട്ടിലുള്ള ബന്ധുവീട്ടിലൊരിടത്ത് തങ്ങി കൊച്ചിയിൽ നടക്കുന്ന രണ്ടാം ഘട്ട ഓഡിഷനിൽ പങ്കെടുക്കാൻ ചെന്നു. വലിയ പ്രഗത്ഭനെന്ന് സ്വയം ചമഞ്ഞ് സംവിധായകൻ ഓഡിഷൻ തുടങ്ങി. അഭിനയിക്കുന്നതിന് വേണ്ടി സ്കിറ്റ് കൊടുത്തും അല്ലാതെയും പരീക്ഷണങ്ങൾ ഓരോന്നും റെക്കോർഡ് ചെയ്യും. ചിലരെ ഗ്രൂപ്പുകളാക്കി വീണ്ടും പരീക്ഷണങ്ങൾ നടത്തും. ഉച്ചഭക്ഷണത്തിന് ശേഷം ഓഡിഷൻ തുടരുമെന്ന് പറഞ്ഞ് അയാൾ പോയി. പ്രകടനങ്ങൾ തനിക്കിഷ്ടപ്പെട്ടില്ല എങ്കിൽ ശകാരിച്ചും ക്ഷോഭിച്ചുമൊക്കെ സംവിധായകനും സമാന്തരമായി ഒരു പ്രകടനം നടത്തും. പല ആളുകൾക്കും ദേഷ്യം വന്നു, ഉണ്ണിക്കും. ഉച്ചയ്ക്ക് ശേഷം അയാൾ ഓരോരുത്തരെ പേഴ്സണലായി വിളിച്ച് ഓഡിഷൻ തുടങ്ങി. ഒരു മരത്തിൻ്റെ മറവ് പറ്റി രണ്ടുപേർ തമ്മിലുള്ള സംസാരം ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നു എന്ന രീതിയിൽ അഭിനയിക്കാൻ അയാൾ ഉണ്ണി മുകുന്ദനോട് പറഞ്ഞു. തൻ്റെ രീതിയിൽ അത് അഭിനയിച്ച് കഴിഞ്ഞിട്ട് unni mukundan സംവിധായകനെ ഒന്ന് നോക്കി. അതൃപ്തി നന്നായി അഭിനയിച്ച് സംവിധായകൻ ഒരു ക്ലാസ് എടുത്തു. നിങ്ങൾ ഒരു നല്ല നടനായിരുന്നെങ്കിൽ ആ സിറ്റുവേഷൻ വിശദമായി ചോദിച്ചേനെ. മരത്തിന് പിന്നിൽ നിങ്ങൾ നിൽക്കുമ്പോൾ മറ്റു രണ്ടുപേർ പറയുന്നത് എന്ത് കാര്യമാണ് എന്ന് മനസ്സിലാക്കിയിട്ടുള്ള മുഖഭാവമാണ് കാണിക്കേണ്ടത്.
മരത്തിന് പിന്നിൽ നിൽക്കുമ്പോൾ താൻ കാണപ്പെടാതെ സേഫായിട്ടാണ് നിൽക്കുന്നത് എന്ന ബോധത്തിൽ ഓരോ ആളുകളും ചില മാനറിസങ്ങൾ കാണിക്കും. അതൊന്നും ഉണ്ണിയുടെ അഭിനയത്തിലില്ല എന്നും അയാൾ പറഞ്ഞു. പിന്നെ ഒരു ഉപദേശം, സൂപ്പർ ഹീറോകളും ആക്ഷനുമല്ല അഭിനയം. അഭിനയമെന്നത് സൂക്ഷ്മമായ പ്രതികരണങ്ങളാണ്. അതിന് നല്ല നിരീക്ഷണം വേണം. ഉണ്ണിക്ക് ഒരു കാര്യം മനസ്സിലായി, തന്നെ ഒഴിവാക്കുകയാണ്. അങ്ങനെ ഉണ്ണിക്ക് ആ സിനിമ നഷ്ടമായി. തൻ്റെ സ്വപ്നങ്ങളെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന നെഞ്ചിലേക്ക് ഒരു കുന്തമുന കുത്തിയിറക്കുന്നത് പോലെ ഉണ്ണിക്ക് തോന്നി. ഉണ്ണി അയാളോട് യാത്ര പറഞ്ഞ് ഇറങ്ങി. സംവിധായകൻ മറ്റൊരു നടനെ വെച്ച് ആ സിനിമ പൂർത്തിയാക്കുകയും റിലീസാക്കുകയും ചെയ്തു. ശരാശരിക്കപ്പുറത്തേക്ക് അഭിനയ സാധ്യതകളൊന്നുമില്ലാത്ത ഒരു കഥാപാത്രം. അതിനുവേണ്ടിയാണ് താൻ ഓഡിഷന് പോയതെന്ന് ഉണ്ണിക്ക് ആ സിനിമ കണ്ടപ്പോൾ മനസ്സിലായി. സിനിമ തിയേറ്ററിൽ ഫ്ലോപ്പായിരുന്നു. ശ്രദ്ധിക്കപ്പെടാത്ത നിരവധി മലയാള സിനിമകളുടെ കൂട്ടത്തിൽ അങ്ങനെ ആ ചിത്രവും കയറിപ്പറ്റി. അവസരങ്ങൾക്ക് വേണ്ടിയുള്ള ഉണ്ണിയുടെ പോരാട്ടം തുടർന്നുകൊണ്ടേയിരുന്നു. വർഷങ്ങൾ കഴിഞ്ഞു. ഉണ്ണി മലയാള സിനിമയിൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു മുഖമായി. തീരെ അപ്രസക്തനല്ലാത്ത രീതിയിൽ സംവിധായകനും തൻ്റെ ചിത്രങ്ങൾ പുറത്തിറക്കിക്കൊണ്ടിരുന്നു. അങ്ങനെ ഒരിക്കൽ അവർ തമ്മിൽ വീണ്ടും കണ്ടുമുട്ടി. അയാൾ ഉണ്ണിയെ നോക്കി ഒന്ന് ചിരിച്ചു. ശക്തമല്ലാതെ ഉണ്ണിയും ഒരു ചിരി മറുപടി കൊടുത്തു. അയാൾ അടുത്തു വന്ന് ഉണ്ണിയുടെ കൈ പിടിച്ച് സംസാരിച്ചു. അന്നത്തെ സിനിമയിൽ ഉണ്ണിയെ കാസ്റ്റ് ചെയ്യാൻ നിർവാഹമില്ലായിരുന്നു. നായകനൊപ്പം ഉണ്ണി അഭിനയിക്കുമ്പോൾ ഒരു സഹനടൻ എന്നതിനപ്പുറം unni mukundan രൂപം കൊണ്ട് ശ്രദ്ധിക്കപ്പെട്ടേക്കാം എന്ന ഒരു തോന്നലായിരുന്നു പോലും അതിൻ്റെ കാരണം. ആ സിനിമയിലേക്കുള്ള നായകനെ നേരത്തെ തന്നെ നിശ്ചയിച്ചു കഴിഞ്ഞതാണ്. ആ വിശദീകരണം പൂർണ്ണമായും സത്യമാണ് എന്ന് തിരിച്ചറിയാൻ ഉണ്ണിക്ക് കഴിഞ്ഞില്ല. ഒരുപക്ഷെ ഉണ്ണിയോട് ക്ഷമാപണം നടത്തിയ സംവിധായകൻ്റെ ഭാഗത്ത് ശരിയുണ്ടാകാം. എന്തായാലും ഈ കഥാപാത്രം നിങ്ങൾക്ക് യോജിച്ചതല്ല എന്ന് പറയുന്നതിന് പകരം നിങ്ങൾ സിനിമയ്ക്ക് യോജിച്ചതല്ല എന്നാണ് അയാൾ പറഞ്ഞു വെച്ചത്. മാർക്കോയിലൂടെ നിശ്ചയദാർഢ്യത്തിനും കഠിന പ്രയത്നത്തിനും മസിലുകളേക്കാൾ ശക്തിയുണ്ടെന്ന് unni mukundan തെളിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. അത് പുതിയ താരോദയമാണ്. സ്വയം കൃത്യമായി വിലയിരുത്താൻ കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ വിലയിരുത്തലുകൾക്ക് പ്രസക്തിയില്ല. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.